ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി പരിശുദ്ധ കുരുക്ക് അഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. ഒപ്പം മാലാഖമാരുടെ തിരുനാൾ നാളെ ആഘോഷിക്കുമ്പോൾ ഇന്ന് ഒമ്പതാം ദിവസത്തെ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ദിവസവുമാണ്. നമുക്കിന്ന് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മ മാലാഖയെ കൂട്ടുപിടിച്ച് നമ്മുടെ കുരുക്കുകൾ അഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. നമ്മുടെ കാവൽ മാലാഖയെ എപ്പോഴും നമുക്ക് ഓർക്കാം. റേശ് മാലാഖമാരെയും നമ്മുടെ മനസ്സിലേക്ക് നവവൃന്ദ മാലാഖമാരെയും കൊണ്ടുവരാം. കാരണം ഈ മാലാഖമാരിലൂടെയാണ് പിതാവായ ദൈവം നമ്മെ സഹായിക്കാനായിട്ട് പദ്ധതിയിട്ടത്. മാലാഖമാരെ ഒഴിവാക്കിയിട്ട് രക്ഷാകര പദ്ധതിയില്ല എന്ന് നമുക്ക് ഓർക്കാം. പല വിശുദ്ധന്മാർക്കും മാലാഖമാരുടെ സഹായം നേരിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും മാലാഖമാർ നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ആ ജോലി മാലാഖമാർ ഏറ്റെടുത്ത് ചെയ്യുന്നത് നമുക്ക് ഓരോ വിശുദ്ധരുടെ ചരിത്രത്തിൽ നിന്നും വായിക്കുമ്പോൾ മനസ്സിലാകും. വിശുദ്ധ ഫെലിക്സ് അങ്ങനെയാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോയ അവസരത്തിൽ മാലാഖമാർ വന്നിട്ടാണ് വയലിൽ ജോലി ചെയ്ത് കൊടുത്തത്. അതായത് വയലിൽ ജോലി ബാക്കി നിൽക്കെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് പോയത്. ആ പണി ഉപേക്ഷിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് പോയപ്പോൾ വിശുദ്ധ ഫെലിക്സ് ചെയ്തുകൊണ്ടിരുന്ന പണി ഒരു മാലാഖ വന്ന് ചെയ്യുന്നതായിട്ടാണ് വിശുദ്ധൻ്റെ ചരിത്രത്തിൽ നാം കാണുക. അതുപോലെ തന്നെ വിശുദ്ധ ഇസിദോറും മാലാഖ കുർബാനയ്ക്ക് ഇവർ പോകുന്ന സമയത്ത് അവർ ചെയ്യേണ്ട ജോലി മാലാഖ വന്ന് ചെയ്തു കൊടുക്കും. കാരണം മുതലാളിമാർ വന്ന് ചോദിക്കുമല്ലോ പണി എത്രയായി എന്ന്. അങ്ങനെ പരിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ടുള്ള ഓരോ വിശുദ്ധരുടെയും ജോലികൾ മാലാഖമാർ ചെയ്തു കൊടുക്കുമത്രേ. അതുപോലെ നമ്മൾ കണ്ടല്ലോ, വിശുദ്ധ പാദ്രോ പിയോ ഒരു മകനെ കാണാത്ത അമ്മ വന്ന് സങ്കടപ്പെട്ട് പറഞ്ഞപ്പോൾ വിശുദ്ധ പാദ്രെ പിയോ പറഞ്ഞത്, നിങ്ങളവിടെ ഒരു കത്തെഴുതി എൻ്റെ മേശപ്പുറത്ത് വെച്ച് പൊയ്ക്കോ എന്ന്. അങ്ങനെ ആ കത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പാദ്രെ പിയോ തൻ്റെ മാലാഖയോട് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു അത് ആ മകനെ കൊണ്ടു കൊടുക്കാൻ. കറക്റ്റായിട്ട് അത് കൊണ്ടു കൊടുത്തു. മകൻ പിറ്റേ ദിവസം തിരിച്ചു വന്നു. ഇങ്ങനെയൊക്കെയാണ് മാലാഖമാരെ ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ അവർ വന്ന് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. എൻ്റെ ജീവിതത്തിലും കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണി ചെയ്ത് പണി ചെയ്ത് മനസ്സ് വിഷമിച്ച് നിൽക്കുമ്പോൾ അലക്കാനായിട്ട് കൂട്ടുവരുന്ന മാലാഖയെ ഞാൻ കണ്ടിട്ടുണ്ട്, തുണികൾ അലക്കാനേ. അതുപോലെ പല സമയത്തും മാലാഖമാർ വന്ന് നോക്കി നിന്ന് ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കും നമ്മുടെ മാലാഖമാരെ മനസ്സിൽ കണ്ട് എപ്പോഴും അവരുടെ സഹായം അപേക്ഷിക്കാം. വിശുദ്ധ ജമ്മ ഗൽഗാനി പറഞ്ഞിരിക്കുന്നത് പഞ്ചക്ഷതധാരിയാണ് കേട്ടോ. ആ വിശുദ്ധ പറഞ്ഞത് തൻ്റെ കാവൽ മാലാഖയുമായിട്ട് എപ്പോഴും ചങ്ങാത്തായിരുന്നു. ഒരു മിനിറ്റ് പോലും കാവൽ മാലാഖ ഈ വിശുദ്ധയെ പിരിഞ്ഞിരുന്നിട്ടില്ല എന്ന്. അതുപോലെ മാലാഖയാണത്രേ എന്ത് ചെയ്യണം എന്ത് പ്രാർത്ഥിക്കണം എന്നൊക്കെ പഠിപ്പിച്ചിരുന്നത്. ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ കണ്ട ഒരു ഭീകര ദർശനത്തിൻ്റെ പുറകിലാണ് വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന രൂപപ്പെട്ടത്. നമുക്കറിയാമല്ലോ, വിശുദ്ധ മാർപ്പാപ്പ കണ്ട ഒരു വലിയ ദർശനം. ചാപ്പലിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി ബലിയുടെ ഇടയിൽ ചൊല്ലി മുഴുമിപ്പിച്ചതിന് ശേഷം പെട്ടെന്നൊരു ദർശനം കാണുകയാണ്. എന്താണ് ഈ ദർശനമെന്ന് അദ്ദേഹം തൻ്റെ ആത്മീയ പിതാവിനോട് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴാണ് ഇത് പുറത്ത് ലോകമറിയുന്നത്. മാർപ്പാപ്പ കണ്ടത് ഇങ്ങനെയാണ്: എണ്ണമില്ലാത്ത അത്രയും പൈശാചിക രൂപങ്ങൾ അഗാധ ഗർത്തങ്ങളിൽ നിന്നും ലോകത്തിലേക്ക് കടന്നു വരുന്നു. സംഘർഷങ്ങൾ, യുദ്ധം, വിപ്ലവം എന്നിവയ്ക്ക് നേതൃത്വം ഈ ദുഷ്ടാരൂപികളാണ് കൊടുക്കുന്നത്. ഭൂമിയെ മുഴുവൻ മറയ്ക്കുന്ന ഒരു പുകപടലം, ഭൂമി മുഴുവൻ രക്തത്തിൽ മുങ്ങിയിരിക്കുന്ന അവസ്ഥ, അനേകം മക്കൾ മരിക്കുന്നു.
അതുപോലെ തന്നെ ആയിരക്കണക്കിന് സാത്താൻ്റെ രൂപങ്ങൾ സഭയെ പ്രതിനിധീകരിക്കുന്ന സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് തള്ളിക്കയറുന്ന ദൃശ്യവും മാർപ്പാപ്പ കണ്ടു. സഭ തകരുന്ന ഒരവസ്ഥയാണ് അതിൻ്റെ പിന്നിൽ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ സമയത്താണ് സഭയ്ക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലേ എന്ന് മാർപ്പാപ്പ നിലവിളിച്ച് ചോദിക്കുന്നത്. തുടർന്ന് മാർപ്പാപ്പ കാണുകയാണ് ഊരിയ വാളുമായി സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന പ്രധാന ദൂതനായ വിശുദ്ധ മിഖായേൽ മാലാഖ പിശാചുക്കളുമായി യുദ്ധത്തിലേർപ്പെട്ട് അവയെ പരാജയപ്പെടുത്തുന്നു. ഭൂമി പിളർന്ന ഗർത്തത്തിലേക്ക് തന്നെ പിശാചുക്കൾ പിൻവലിയുന്നു. രക്തമെല്ലാം ഭൂമി ആഗിരണം ചെയ്യുന്നു. പുക അപ്രത്യക്ഷമാകുന്നു. തുടർന്ന് ഒരു അശരീരിയുടെ ശബ്ദം മാർപ്പാപ്പ കേട്ടു. അടുത്ത മാർപ്പാപ്പയുടെ കാലത്താവും ഇവയൊക്കെ സംഭവിക്കുക. ഇതിൻ്റെയെല്ലാം കേന്ദ്രബിന്ദു റഷ്യ ആയിരിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, ലോകത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും വരാൻ പോകുന്ന ഭീകരമായ അവസ്ഥയാണ് മാർപ്പാപ്പ കണ്ടത്. അതുപോലെ സഭയുടെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കാണ് ഈ സാത്താന്മാർ കയറുന്നത് മാർപ്പാപ്പ കാണുന്നത്. നിങ്ങൾ ചിന്തിക്കുക, ഇന്നത്തെ അവസ്ഥ എന്താണ്? നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുക? നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുക? ലോകം മുഴുവൻ സാത്താൻ്റെ പിടിയിലായി കഴിഞ്ഞു എന്ന് നിരന്തരം പറയുമ്പോൾ ആ പിടിയിലകപ്പെട്ടവർ പറയും, ഈ പറയുന്ന വ്യക്തിക്ക് ഭ്രാന്താണെന്ന്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന്. കാരണം ലോകത്ത് നടക്കുന്ന അശുദ്ധിയും അക്രമവും അനീതിയും ഒന്നും അവരുടെ കണ്ണുകളിൽ അക്രമമോ അനീതിയോ അശുദ്ധിയോ ആയി തോന്നുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ. പ്രിയ സഹോദരങ്ങളെ, ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ദർശനത്തിൽ കണ്ടതുപോലെ സഭയിലേക്ക് സാത്താൻ നുഴഞ്ഞു കയറിക്കഴിഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. അന്ന് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പറഞ്ഞിരുന്നു, കത്തോലിക്ക സഭ മുഴുവൻ പരിശുദ്ധ കുർബാനയ്ക്ക് മുൻപോ പിൻപോ ഈ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലണമെന്ന്. എങ്ങനെയൊക്കെയോ ആ ഒരു പ്രാർത്ഥന നമ്മുടെ കുർബാനയുടെ മുമ്പിൽ ഇല്ലാതായിപ്പോയി.
നമുക്ക് വ്യക്തിപരമായിട്ട് എന്നും വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലാം. എന്നിട്ട് നമ്മുടെ സഭയെ മാലാഖയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാം, രക്ഷിക്കണമേ എന്ന് പറയാം. ലോകത്തെ മാലാഖയുടെ കയ്യിൽ ഏൽപ്പിക്കാം. കാരണം വിശുദ്ധ മിഖായേലിനെയാണ് പിതാവായ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് അന്ത്യകാലത്ത് പരിശുദ്ധ അമ്മയെയും സാത്താനെതിരെ പോരാടാനുള്ള വലിയ ശക്തി വിശുദ്ധ മിഖായേൽ, വിശുദ്ധ റപ്പായേൽ, വിശുദ്ധ മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ, അതുപോലെ നമ്മൾ കണ്ട സപ്താത്മാക്കൾ നമ്മെ സഹായിക്കും. നമുക്കിന്ന് ഒമ്പതാം ദിവസത്തെ പ്രാർത്ഥനകൾ ചൊല്ലാം. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഒൻപതാം ദിവസം. സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ്റെ കയ്യിൽ പാതാളത്തിൻ്റെ താക്കോലും വലിയ ഒരു ചങ്ങലയുമുണ്ട്. അവനൊരു ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പം, ആ സർപ്പത്തെ പിടിച്ച് ആയിരം വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞു, വാതിലടച്ച് മുദ്ര വെച്ചു. വെളി വെളിപാട് ഇരുപത് ഒന്ന്. ദുഷ്ടാരൂപികളെ ബഹിഷ്കരിക്കുകയും ഇനിയൊരിക്കലും മനുഷ്യമക്കളെ വഞ്ചിക്കാതിരിക്കാനായി അവനെ പാതാളത്തിൽ ബന്ധിക്കുകയും ചെയ്യുന്ന വിശുദ്ധ മിഖായേലെ, ഞങ്ങളുടെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും പ്രവർത്തിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളിലും നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിടുതൽ നൽകണമേ. മേലിലൊരിക്കലും ഞങ്ങളെ സ്പർശിക്കരുത് എന്ന ശാസനയോടെ എല്ലാ ദുഷ്ടാരൂപികളെയും എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് ബഹിഷ്കരിക്കണമേ. അപ്രകാരം വിശുദ്ധീകരിക്കപ്പെട്ട ഞങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയുവാനും ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് യോജിച്ച വിധത്തിൽ ജീവിക്കാനുമുള്ള കൃപ അത്യുന്നതനായ ദൈവത്തിൽ നിന്ന് വാങ്ങിത്തരണമേ. പ്രധാന പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ മാലാഖെ, സ്വർഗീയമായ സന്നിധിയിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന മാലാഖെ, ഭൂമിയിലേക്ക് വന്ന് ഞങ്ങൾക്ക് തുണയും സഹായവുമായിരിക്കുന്ന വിശുദ്ധ മിഖായേലെ, ഭീകര പോരാട്ട സമയത്ത് ഞങ്ങൾക്ക് സഹായമായിരിക്കണമേ. പിശാചിൻ്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാനായി ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയാൽ ബന്ധിച്ച് നരകാഗ്നിയിലേക്ക് തള്ളിക്കളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാല ചൊല്ലാൻ മറക്കരുത്. നമ്മൾ കണ്ട ഈ ദർശനത്തെക്കുറിച്ച്, ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ കണ്ട ദർശനത്തെക്കുറിച്ച് ഒരിക്കലും നമ്മൾ മറക്കരുത്. നമ്മുടെ സഭയിലേക്ക് സാത്താൻ വന്നു കഴിഞ്ഞു എന്നതാണ് സത്യം. നമ്മുടെ ലോകത്ത് സാത്താൻ വന്നു കഴിഞ്ഞു എന്നല്ല, അവൻ ഇവിടെ നിറഞ്ഞു കഴിഞ്ഞു എന്നതാണ് സത്യം. നമ്മൾ ദൈവമക്കൾ ഇതിനെതിരെ പ്രാർത്ഥനയോടെ കരുതലോടെ ഇരിക്കണം. വിശുദ്ധ മിഖായേലിനെ എപ്പോഴും നമ്മൾ വിളിക്കണം, പരിശുദ്ധ അമ്മയെയും. സാത്താൻ നമ്മുടെ ഭവനങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാം. കുടുംബങ്ങളിൽ സ്നേഹം എന്നുള്ളത് ഇല്ല. അതുപോലെ വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, പരസ്പര കുറ്റപ്പെടുത്തലുകൾ, അതുപോലെയുള്ള ഭീകരമായ അവസ്ഥകൾ എല്ലാ ഹൃദയങ്ങളിലും. കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ മുഴുവൻ തകർച്ചയിലാണ്. പരസ്പരം കുറ്റപ്പെടുത്തലും അതുപോലെ വിവാഹബന്ധം വേർപെടുത്തുന്ന അവസ്ഥയിലും നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാം സാത്താൻ എന്തുമാത്രം വേരുറപ്പിച്ചു കഴിഞ്ഞു. യുവാക്കൾക്ക്, യുവതികൾക്ക് സത്യം മനസ്സിലാകുന്നില്ല. അസത്യത്തിൽ നടക്കുമ്പോഴും അത് സത്യമാണെന്നാണ് ധാരണ. ആരെയെങ്കിലും ഒരാൾ തിരുത്തിയാൽ അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കൊച്ചുകുട്ടികളിലെ നിഷ്കളങ്കത പോലും ഇന്ന് കാണാൻ കഴിയുന്നില്ല. എന്തൊക്കെ പാപാവസ്ഥയാണ് സാത്താൻ വിതച്ചു വച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ച് ജാഗ്രതയോടെ വിശുദ്ധ മിഖായേലിനെ, പരിശുദ്ധ അമ്മയെ വിളിക്കുക. ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ കുർബാനയിലാണ് നമ്മൾ കാഴ്ച സമർപ്പിക്കേണ്ടത്. പരിശുദ്ധ കുർബാനയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആവശ്യം. നമുക്ക് മാലാഖമാരെ വിളിക്കാം. കാരണം മാലാഖമാരാണ് കുർബാനയിൽ നമ്മുടെ കാഴ്ചവസ്തുക്കളെല്ലാം തലയിലേറ്റിക്കൊണ്ട് പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നത്. നമ്മുടെ കാവൽ മാലാഖയെ മറക്കാതിരിക്കാം. നാളെ റേശു മാലാഖമാരുടെ തിരുനാളിന് നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.